നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഏവരും ആകാശത്തിലേക്ക് ഉറ്റുനോക്കി ഒരു മഹാപ്രതിഭാസത്തിന് സാക്ഷ്യം വഹിച്ചു. ഈ വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആകാശ പ്രതിഭാസത്തിനാണ് കഴിഞ്ഞ ദിവസം ലോകം ഒന്നടങ്കം സാക്ഷ്യം വഹിച്ചത്. നഗ്ന നേത്രങ്ങൾ കൊണ്ട് പലരും ആ കാഴ്ച ആവോളം ആസ്വദിച്ചു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണമായിരുന്നു കഴിഞ്ഞ ദിവസം. ഭൂമിയുടെ നിഴലിലൂടെ ചന്ദ്രൻ പൂർണ്ണമായും കടന്നു പോകുന്ന ഈ പ്രതിഭാസം ലോകത്തിന്റെ ഭൂരിഭാഗം പ്രദേശത്തെ ആളുകൾക്കും ഈ ഒരു പ്രതിഭാസം കാണാനായി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. മാത്രമല്ല, ഈ ഒരു സമയത്ത് തന്നെ ചന്ദ്രൻ ചന്ദ്രന്റെ ആ ഒരു വെള്ള നിറത്തിൽ നിന്നും ചുവപ്പ് നിറത്തിലേക്ക് മാറുകയും രക്തചന്ദ്രനാവുകയും ചെയ്തു. ഇതെല്ലാം ഒരു വ്യത്യസ്തമായൊരു കാഴ്ചയായി നമുക്ക് മാറി. നമുക്കറിയാം, പ്രകൃതി പലപ്പോഴും നമുക്ക് പല പല സർപ്രൈസുകൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ചന്ദ്രഗ്രഹണം. അത് നമുക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് തന്നെ കാണാൻ സാധിച്ചു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. സെപ്റ്റംബർ ഏഴിന് രാത്രി എട്ട് അൻപത്തി എട്ടോടെയാണ് ചന്ദ്രഗ്രഹണം സമയത്തിന് തുടക്കമായത്. അതുവരെ പൂർണ്ണചന്ദ്രനായി നിന്ന ഈ ഒരു ചന്ദ്രനിലേക്ക് ഒരു പത്തേ മുക്കാലൊക്കെ ആയപ്പോൾ നോക്കിയപ്പോൾ ഒരു തേങ്ങാപ്പൂള് പോലെ ആകുന്ന കാഴ്ചയാണ് പലരും കണ്ടത്. അതായത് അത്രയും മറയ്ക്കപ്പെട്ടു. പിന്നീട് ഈ ഒരു രാത്രി പതിനൊന്ന് നാൽപ്പത്തി ഒന്നിന് ചന്ദ്രഗ്രഹണം പരമാവധി അതിന്റെ പൂർണ്ണതയിലെത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിന് ശേഷം ഇന്ത്യയിൽ നിന്ന് ദൃശ്യമാകുന്ന ഏറ്റവും ദൈർഘ്യമേറിയ പൂർണ്ണ ചന്ദ്രഗ്രഹണവും രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ ഇരുപത്തിയേഴിന് ശേഷം രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും നിരീക്ഷിക്കപ്പെടുന്ന ആദ്യ ചന്ദ്രഗ്രഹണവുമായി കഴിഞ്ഞ ദിവസത്തെ ചന്ദ്രഗ്രഹണം മാറിയിരിക്കുകയാണ്. സൂര്യഗ്രഹണത്തിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. യാതൊരു സംരക്ഷണ ഉപകരണങ്ങളും ഇല്ലാതെ തന്നെ ചന്ദ്രഗ്രഹണം സുരക്ഷിതമായി കാണാൻ സാധിക്കുമായിരുന്നു. സൂര്യഗ്രഹണം നമുക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് സാ കാണാൻ സാധിക്കുമായിരുന്നില്ല. അത് കണ്ണിന് സുരക്ഷ പ്രശ്നമൊക്കെ ഒരുക്കുന്ന ഒന്നാണ്. പക്ഷേ ചന്ദ്രഗ്രഹണത്തിന് അത്തരത്തിൽ യാതൊരു പ്രശ്നവുമില്ലായിരുന്നു. നമുക്ക് ഡയറക്റ്റ് തന്നെ, അതായത് നേരെ തന്നെ നോക്കി മറ്റൊരു ഉപകരണങ്ങളുടെ സഹായമില്ലാതെ തന്നെ നേരിട്ട് നോക്കി കാണാവുന്നതായിരുന്നു, ആസ്വദിക്കാവുന്നതായിരുന്നു. മാത്രമല്ല, അല്പം ശ്രമിച്ചാൽ നല്ല ച ഒരു ചിത്രമൊക്കെ പകർത്താം. പലർക്കും മൊബൈൽ ക്യാമറ, പലരെയും സ്റ്റാറ്റസുകളിലൊക്കെ കഴിഞ്ഞ ദിവസം ഈ ഒരു ചന്ദ്രഗ്രഹണം നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയുണ്ടായി. നല്ല ക്യാമറ ഉണ്ടായിരുന്നവർക്കൊക്കെ അത് പകർത്താനും കഴിഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇതിനു മുൻപ് രാജ്യത്തെല്ലായിടത്തും ദൃശ്യമായ ചന്ദ്രഗ്രഹണം ഉണ്ടായത്. അതിനുശേഷം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ ഇത്തരത്തിലൊരു ചന്ദ്രഗ്രഹണം കാണാൻ സാധിക്കുകയുള്ളൂ. പൂർണ്ണ ചന്ദ്രഗ്രഹണത്തിന്റെ പുരോഗതി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും അതുപോലെ തന്നെ ഇത്തരത്തിൽ കാഴ്ചകളൊക്കെ കാണാൻ ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവർക്കുമൊക്കെ വളരെ ഒരു കൗതുകമായി മാറി. പലവരും തത്സമയ സംപ്രേക്ഷണമൊക്കെ നടത്തി ഇതിൻ്റെ. എന്താണ് ബ്ലഡ് Moon? ബ്ലഡ് Moon എന്ന് പറയുന്നത് പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കുന്ന സമയത്ത് ചന്ദ്രൻ ചുവപ്പ് നിറത്തിൽ കാണപ്പെടുന്ന പ്രതിഭാസമാണ്. ഈ സമയത്ത് ഭൂമി സൂര്യനും ചന്ദ്രനുമിടയിൽ കൃത്യമായി വരും. അതുകൊണ്ട് തന്നെ സൂര്യപ്രകാശം ചന്ദ്രനിലേക്ക് നേരിട്ടെത്താതെ ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ പതിക്കുന്നു.
റെയ്ലി സ്കാറ്ററിംഗ് എന്ന പ്രതിഭാസമാണ് ഇതിലേക്ക് നയിക്കുന്നത്. സൂര്യപ്രകാശം ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിലെ തരംഗ ദൈർഘ്യം കുറഞ്ഞ നീലയും വയലറ്റും പോലുള്ള നിറങ്ങൾ അന്തരീക്ഷത്തിലെ തന്മാത്രകളിൽ തട്ടിച്ചിതറും. പക്ഷേ തരംഗ ദൈർഘ്യം കൂടുതലുള്ള ചുവപ്പ് ഓറഞ്ച് നിറങ്ങൾ അധികം ചിതറിപ്പോകാതെ നേരെ മുന്നോട്ടായിരിക്കും. ചുവപ്പ് നിറത്തിലുള്ള പ്രകാശം ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ വളഞ്ഞ് ചന്ദ്രനിൽ പതിക്കുന്നു. അങ്ങനെയാണ് ചന്ദ്രൻ മങ്ങിയ ചുവപ്പ് നിറത്തിൽ കാണപ്പെടുക. ഉദാഹരണത്തിന് സൂര്യോദയത്തിനും സൂര്യാസ്തമയത്തിനും ആകാശം ചുവപ്പ് നിറത്തിൽ കാണുന്നതും ഇതേ റെയ്ലി സ്കാറ്ററിംഗ് കാരണമാണ്. സൂര്യരശ്മികൾ തിരശ്ചീനമായി ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ കൂടുതൽ ദൂരം സഞ്ചരിക്കുമ്പോൾ നീല വെളിച്ചം ചിതറിപ്പോകും. ചുവപ്പ് നിറം നമ്മുടെ കണ്ണുകളിലേക്ക് എത്തും. ചന്ദ്രഗ്രഹണ സമയത്ത് ഭൂമിയുടെ അന്തരീക്ഷം ഒരു ലെൻസ് പോലെ പ്രവർത്തിച്ച് സൂര്യരശ്മിയിലെ ചുവപ്പ് നിറത്തെ മാത്രം വളച്ചൊടിച്ച് ചന്ദ്രനിലെത്തിക്കുന്നു. അതാണ് ചന്ദ്രഗ്രഹണ സമയത്ത് ചന്ദ്രൻ ചുവപ്പ് നിറത്തിൽ കാണപ്പെടുന്നതിന്റെ ശാസ്ത്രീയ കാരണം. എന്തായാലും ആകാശവിസ്മയമായ പൂർണ്ണ ചന്ദ്രഗ്രഹണം കഴിഞ്ഞ ദിവസം ദൂരദർശിനി പോലും ഇല്ലാതെ നമുക്ക് നേരിട്ട് കാണാനായി. സൂര്യൻ, ഭൂമി, ചന്ദ്രൻ എന്നിവ നേർരേഖയിൽ വരുന്ന പ്രതിഭാസം ഇന്ത്യയിൽ എല്ലായിടത്തും ദൃശ്യമായി. ഞായറാഴ്ച രാത്രി ഏകദേശം ഒൻപത് അൻപത്തി ഏഴിന് ആയിരുന്നു ആരംഭിച്ചത്. അത് പതിനൊന്ന് മണിക്ക് പൂർണ്ണഗ്രഹണമായി. ഒന്ന് ഇരുപത്തിയഞ്ചിന് ഗ്രഹണം പൂർണ്ണമായി അവസാനിച്ചു. ഇന്ത്യയിലെ ആകാശ നിരീക്ഷകർക്ക് അപൂർവമായ ഒരു ആകാശ വിരുന്ന് തന്നെയായി ഇത് മാറുകയും ചെയ്തു. എൺപത്തിരണ്ട് മിനിറ്റോളം നീണ്ടുനിന്ന ഒരു പ്രതിഭാസമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. ഈ ദശാബ്ദത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ പൂർണ്ണ ചന്ദ്രഗ്രഹണങ്ങളിൽ ഒന്നായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തെട്ട് ഡിസംബർ മുപ്പത്തിയൊന്നിനാണ് ഇനി ഇന്ത്യയിൽ പൂർണ്ണ ചന്ദ്രഗ്രഹണം കാണാനാകുന്നത്. ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിൽ നേരിട്ട് വരുമ്പോൾ അതിന്റെ നിഴൽ ചന്ദ്രോപരിതലത്തിൽ വീഴുമ്പോഴാണ് പൂർണ്ണ ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത്. സൂര്യഗ്രഹണത്തിൽ നിന്ന് വ്യത്യസ്തമായി പകൽ കുറച്ചുനേരം ഇരുണ്ടുണ്ടാക്കുന്ന സൂര്യഗ്രഹണത്തിൽ നിന്ന് വ്യത്യസ്തമായി ചന്ദ്രഗ്രഹണം ചന്ദ്രന് ചുവപ്പ് കലർന്ന തിളക്കം നൽകുന്നു. സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശത്തെ മറച്ച് ചന്ദ്രനിൽ നിഴൽ വീഴ്ത്തുന്നതാണ് ചന്ദ്രഗ്രഹണം. എന്നാൽ ഭൂമിയിൽ തട്ടാതെ ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുന്ന തരംഗ ദൈർഘ്യം കൂടിയ ചുവപ്പ് കിരണങ്ങൾ അന്തരീക്ഷത്തിൽ വെച്ച് അപവർത്തനത്തിന് വിധേയമാവുകയും അവ വളഞ്ഞ് ചന്ദ്രനിൽ പതിക്കുകയും ചെയ്യും. അപ്പോൾ നിഴലിൽ നിൽക്കുന്ന ചന്ദ്രൻ ചുവപ്പ് നിറത്തിലോ ചെമ്പ് നിറത്തിലോ കാണപ്പെടുന്നതാണ് blood moon. Delhi, Mumbai, Bengaluru, Chennai, Kolkata എന്നിവയുൾപ്പെടെ ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിലെ ആളുകൾക്ക് ആകാശം തെളിഞ്ഞതായിരുന്നത് കൊണ്ട് തന്നെ മികച്ച കാഴ്ച കാണുവാൻ സാധിച്ചു. കേരളത്തിലും കാലാവസ്ഥ അനുകൂലമായിടത്തെല്ലാം ഇത് കാണുവാൻ സാധിച്ചു എന്നതാണ്. മാത്രമല്ല, ഈ ചന്ദ്രന് ചുറ്റും നക്ഷത്രങ്ങളുണ്ടായിരുന്നു. അതും ഒരു വേറിട്ട കാഴ്ചയായി മാറി. ഏകദേശം എഴുപത് ലക്ഷം ആളുകൾക്കാണ് ഗ്രഹണം ദൃശ്യമായത്. Yangon, Shanghai, Johannesburg, Lagos, Cairo, Bangkok, Jakarta, Berlin, Moscow, Seoul, Rome, Dhaka, Kolkata, Budapest, Manila, Athens, Singapore, Melbourne, Bucharest, Sydney, Sofia, Tokyo, Beijing, Ankara, Brussels, Amsterdam, Paris, London, Madrid എന്നിവിടങ്ങളിലെ ആളുകൾക്കും മികച്ച കാഴ്ചയാണ് ചന്ദ്രഗ്രഹണം സമ്മാനിച്ചത്. ഒരു മണിക്കൂറിലധികം ചന്ദ്രൻ കടും ചുവപ്പ് നിറത്തിൽ ദൃശ്യമാകുന്നത് പ്രകൃതിയുടെ ഒരു കാഴ്ച എന്നതിലുപരി ബഹിരാകാശത്ത് നമ്മുടെ ഗ്രഹത്തിനുള്ള അതുല്യമായ സ്ഥാനത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ജ്യോതിശാസ്ത്ര കൂട്ടായ്മയായ ആസ്ട്രോ കേരളയുടെ നേതൃത്വത്തിൽ പൂർണ്ണ ചന്ദ്രഗ്രഹണം ആസ്വദിക്കുന്നതിന് ചന്ദ്രോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ചാന്ദ്ര നിരീക്ഷണ പരിപാടി നടത്തി. സംസ്ഥാനതല പരിപാടി കോട്ടയം പാറേച്ചാൽ ബൈപ്പാസിൽ നടന്നു. അതേസമയം ഇന്ത്യ, ചൈന, ജപ്പാൻ, പടിഞ്ഞാറൻ ഓസ്ട്രേലിയ, യൂറോപ്പ്, ആഫ്രിക്ക, ന്യൂസിലാൻഡ് എന്നിവിടങ്ങളിൽ ദൃശ്യമായി എന്നതും ശ്രദ്ധേയം. ചന്ദ്രഗ്രഹണം ഏകദേശം എൺപത്തിരണ്ട് മിനിറ്റോളം നീണ്ടുനിന്നു. സാധാരണയായി ഓരോ ഗ്രഹണത്തിനു ശേഷം മറ്റൊന്ന് സംഭവിക്കാറുണ്ടെന്നും അവ തുടർച്ചയായി സംഭവിക്കുന്നത് അപൂർവമാണെന്നും വിദഗ്ധരൊക്കെ പറയുന്നുണ്ട്. സമാനമായി സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് ഹിജ്റ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് റബി ഉൽ അവലിന്റെ അവസാനത്തിൽ ഭാഗിക സൂര്യഗ്രഹണം പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ അത് രാജ്യത്ത് ദൃശ്യമാകില്ല. എന്തായാലും കഴിഞ്ഞ ദിവസം എല്ലാവരും മതിയാവോളം ആ ഒരു കാഴ്ച കണ്ട് ആസ്വദിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.